പോളിംഗ് ദിനത്തിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയ ആത്മകഥ തന്റേതല്ലെന്ന് ep jayarajan. വിഷയത്തിൽ ഇ പിക്ക് പൂർണ്ണ പിന്തുണ നൽകി സി പി എം. അതേസമയം ആത്മകഥ പുറത്തു വന്നത് കാലത്തിന്റെ കണക്ക് ചോദിക്കലെന്ന് കെ സുധാകരൻ.
വോട്ടെടുപ്പ് നാളിൽ സി പി എമ്മിനെ വെട്ടിലാക്കിയ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദമാണ് രാഷ്ട്രീയ കേരളത്തിലെ സജീവ ചർച്ച. വിവാദം കത്തിപ്പടരുന്നതിനിടെ പുറത്തുവന്ന പുസ്തകം തന്റേതല്ലെന്ന വാദവുമായി ep jayarajan രംഗത്തെത്തി.
ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിരുന്നില്ല. അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാതൃഭൂമി ബുക്ക് ഹൗസുകാർ അതുപോലെ തന്നെ ഡി സി ബുക്സൊക്കെ ചോദിച്ചിരിക്കുന്നു, ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനറിയാതെ എൻ്റെ ആത്മകഥ അതിലൊരു കവർ പേജ് അത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ആര്? എൻ്റെ ആത്മകഥ ഞാനറിയാതെ ഇന്ന് പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു. ഇത് ഒരു കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ള, മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇ പി ജയരാജന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് സി പി എം. വിവാദം മാധ്യമ സൃഷ്ടിയാണെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ep jayarajan പറഞ്ഞതും ഞാനും നിങ്ങളെല്ലാം കേട്ട് കാണും. ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല, ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല, അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇലക്ഷനും മറ്റ് രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്.
ആത്മകഥ പുറത്തുവന്നത് കാലത്തിന്റെ കണക്ക് ചോദിക്കലെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം. പിണറായി സർക്കാർ പരാജയം എന്ന ഇ പിയുടെ പ്രസ്താവന ഉപതെരഞ്ഞെടുപ്പ് ദിവസം ജനം വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
പല നേതാക്കളും ഉള്ളു തുറന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇടതുപക്ഷത്തിന്റെ ദൗർബല്യം ഓരോ ദിവസം കൂടുന്തോറും അത് കൂടിക്കൂടി വരുന്നു. അമർഷവും പ്രതിഷേധവും അവരുടെ മനസ്സിനകത്ത് ഉറങ്ങിക്കൊള്ളുന്നു എന്നതിന്റെ തെളിവായിട്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കൊടുത്തത് വാങ്ങും, കൊടുത്തത് കിട്ടും, അതാണ് അതിന്റെ പഴമൊഴി, പഴയ പഴമൊഴി. അതുപോലെ സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആത്മകഥ ആകാശത്ത് നിന്നും എഴുതാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
ജയരാജൻ ഇ പി അങ്ങനെ പണ്ടും പറയുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം ജാവദേക്കറെ കണ്ടോന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു. ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ ആകാശത്ത് നിന്ന്? ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തെട്ട് ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിൽ എത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്. ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത്.
News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.